നമസ്കാരം. പുതിയ കേന്ദ്ര സർക്കാർ അധികാരത്തിൽ വന്ന ഉടനെ തന്നെ ശ്രീലങ്കയിലെ ഭരണകൂടം നമ്മുടെ വിദേശകാര്യമന്ത്രിയെയും പ്രധാനമന്ത്രിയെയും കാണണമെന്നുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചു. കാണുന്നതിൻ്റെ ഒരു പ്രധാന ഉദ്ദേശ്യം ശ്രീലങ്കയും ഇന്ത്യയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പുതിയ ഒരു പാത, പുതിയൊരു പാലം വേണമെന്നുള്ളതാണ്. അവർ കൃത്യമായും അവരുടെ ആവശ്യം പറഞ്ഞു. ഇന്ത്യയുടെ വ്യാവസായിക വളർച്ചയുടെ പ്രയോജനം ശ്രീലങ്കയ്ക്ക് കിട്ടണമെങ്കിൽ അങ്ങനെ ഒരു പാത അനിവാര്യമാണ്. അവരങ്ങനെ ആഗ്രഹിക്കുന്നതിന് നമുക്ക് തെറ്റ് പറയാൻ പറ്റില്ല. ഓരോ രാജ്യവും എങ്ങനെയെങ്കിലും വളരാനും കുതിക്കാനും അവരുടെ രാജ്യത്തെ ജനങ്ങളെ സംരക്ഷിക്കാനും ഒക്കെയുള്ള ചിന്തകളാണ് ഓരോ ഭരണകൂടവും വെച്ച് പുലർത്തുന്നത്. ആ അർത്ഥത്തിലാണ് ഒരു പുതിയ പാലം വേണമെന്നോ അല്ലെങ്കിൽ ഒരു പുതിയ പാത വേണമെന്നോ അവരാവശ്യപ്പെടുന്നത്. അതായത് നമ്മളൊരു കപ്പൽ പാത പ്രതീക്ഷിക്കുന്ന സ്ഥലത്ത്, സേതു സമുദ്രം കപ്പൽ പാത പ്രതീക്ഷിക്കുന്ന സ്ഥലത്ത് അവർക്കൊരു പുതിയ പാത അല്ലെങ്കിൽ പാലം വരുന്നതിലൂടെ ആ കപ്പൽ പാത എന്ന് പറയുന്ന വലിയ സാധ്യതയെ അടയ്ക്കുക എന്നുള്ളൊരു തന്ത്രം ഇങ്ങനെയുള്ളൊരു പാത നിർദ്ദേശിക്കുന്നതിൻ്റെ പിന്നിലുണ്ടോ എന്ന് ഇന്ത്യൻ ഭരണാധികാരികൾ പ്രത്യേകം പഠിക്കേണ്ടതാണ്. ഈ സമയത്ത് യൂറോപ്യൻ സ്പേസ് ഏജൻസി അവരുടെ ഒരു സാറ്റലൈറ്റിൻ്റെ ചിത്രം അവർ ഇന്നലെ പുറത്തുവിട്ടു. അവരുടെ ഈ സാറ്റലൈറ്റ് കോപ്പർനിക്കസ് Sentinel-2 എന്ന് പറയുന്ന സാറ്റലൈറ്റാണ്. അവരാകാശത്ത് നിന്ന് പകർത്തിയ ചിത്രം Ram Setu as seen from space, European Space Agency shares stunning picture. വളരെ മനോഹരമായ ഒരു ചിത്രമാണ് സ്പേസ് ഏജൻസി അവരുടെ സാറ്റലൈറ്റ് പകർന്നു നൽകിയത്. ഇന്ത്യയും ശ്രീലങ്കയും തമ്മിലുള്ള ആ കണക്ഷൻ എങ്ങനെയാണ് എന്ന് സാറ്റലൈറ്റ് ചിത്രം തരുന്നുണ്ട്. The European Space Agency has released an image of the Ram Setu, also known as Adam's Bridge, captured by its Copernicus Sentinel-2 satellite. ആ ചിത്രം അവർ പുറത്തുവിട്ടതോടൊപ്പം തന്നെ കുറച്ച് ശാസ്ത്രീയമായ കാര്യങ്ങളും അവർ പറയുന്നുണ്ട്. എന്താണ് ഈ രാമസേതു എന്ന് പറയുന്നതും അല്ലെങ്കിൽ എങ്ങനെയാണ് അതിൻ്റെ ചരിത്രം എന്ന് പറയുന്ന വിശ്വാസമല്ല, അവർ ചരിത്രമാണ് പറയുന്നത്. വിശ്വാസം നമ്മളാണ് വെച്ച് പുലർത്തുന്നത്. അവർ സയൻസ് പറയുകയാണ്. There are numerous theories about the formation of this bridge. However, geological evidence suggests that these limestone shoals are remnants of land that once connected India and Sri Lanka. ഇന്ത്യയും ശ്രീലങ്കയും തമ്മിൽ ബന്ധമുണ്ടായിരുന്നു, ബന്ധപ്പെടുത്തിയിരുന്ന ഒരു ചുണ്ണാമ്പ് കല്ല്, ലൈംസ്റ്റോൺ, അങ്ങനെയുള്ള കല്ലുകൾ വെച്ചുകൊണ്ടുള്ള ഒരു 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 നടപ്പാത പോലെ അല്ലെങ്കിൽ ഒരു പാത പോലെ ഉണ്ടായിരുന്നതിൻ്റെ അവശിഷ്ടമാണ് ഇതെന്നാണ് അവർ പറയുന്നത്.
അപ്പോൾ നേരത്തെ അങ്ങനെ ഒരു പാതയുണ്ടായിരുന്നു. ആ പാതയാണോ നമ്മുടെ വിശ്വാസങ്ങളിൽ കടന്നു വന്നതെന്നും അല്ലെങ്കിൽ വിശ്വാസമാണോ പ്രബലമായതെന്നും ഒക്കെയുള്ളത് തർക്കമുള്ള കാര്യമല്ല. അതൊക്കെ വിശ്വാസം വിശ്വാസമായി തന്നെ ഇരുന്നോട്ടെ, അതിനകത്തൊന്നും പ്രശ്നമില്ല. പക്ഷെ സയൻസ് നമ്മൾ സയൻസും കൂടി അംഗീകരിക്കണം. ഇതിൻ്റെ എല്ലാം ഒടുവിൽ നമ്മൾ ചിന്തിക്കേണ്ടത് ഈ വിശ്വാസവും സയൻസും നമ്മുടെ ഭാവി ഒരു കപ്പൽ പാത എന്ന് പറയുന്ന ഒരു വലിയ സാധ്യത അടഞ്ഞു പോകുന്ന തരത്തിലാവരുത് ഇവ രണ്ടും. അതുകൊണ്ടാണ് ഈ റിപ്പോർട്ട് അവതരിപ്പിക്കുന്നത്. ഇങ്ങനെ ശ്രീലങ്ക ഒരു മുൻകൈ എടുത്ത് മുന്നോട്ട് വരുന്നതിൻ്റെ പിന്നിലുള്ള ഉദ്ദേശം കൂടി നമ്മൾ മനസ്സിലാക്കി നമ്മുടെ സാധ്യതയും നമ്മുടെ ഭാവിയും അടഞ്ഞു പോകാത്ത വിധത്തിൽ വേണം അങ്ങനെ ഒരു പാലം നിർമ്മിക്കുന്നുണ്ടെങ്കിൽ. പാലം നിർമ്മിക്കാം, അതിനകത്തൊന്നും യാതൊരു ബുദ്ധിമുട്ടുമില്ല. കാരണം നമ്മുടെ ഡാലി കപ്പൽ ഇടിച്ച് തകർന്ന ബാൾട്ടിമോർ പാലത്തിനടിയിലൂടെ ഈ കപ്പലുകളെല്ലാം കടന്നു പോകുന്ന തരത്തിലുള്ളൊരു പാലം വേണമെങ്കിൽ ആലോചിക്കാം. കപ്പൽ പാതയ്ക്ക് തടസ്സം വരാത്ത ഒരു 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 പാലം വരുന്നതിന് ആർക്കും ബുദ്ധിമുട്ടില്ല. പക്ഷേ കപ്പൽ പാത എന്ന് പറയുന്ന ഒരു സാധ്യത എന്നേക്കുമായിട്ട് അടഞ്ഞു പോകുന്ന തരത്തിലുള്ളൊരു പാത ഒരു കാരണവശാലും ഇന്ത്യ സമ്മതിച്ചു കൊടുക്കരുത്. Historical records indicate that this natural bridge was traversable until the 15th century, after which it gradually eroded due to storms over the years, the ESA said, European Space Agency said. എന്ന് പറഞ്ഞാൽ ഒരു പാതയുണ്ടായിരുന്നു, 15-ാം നൂറ്റാണ്ട് വരെ ഒരു പാതയുണ്ടായിരുന്നു. പിന്നീടത് കാലാവസ്ഥാ മാറ്റം കാരണം കടൽ കയറുന്നതിലൂടെയോ കാറ്റ് തുടങ്ങിയ പ്രകൃതി പ്രത്യാഘാതങ്ങളിലൂടെ അവ നഷ്ടപ്പെട്ടു തുടങ്ങിയിരുന്നു. എന്ത് തന്നെ ആയാലും ഇങ്ങനെയൊരു പാത അവിടെ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് ഇപ്പോൾ തമിഴ്നാട്ടിലെ എല്ലാ പാർട്ടികളും ഇൻക്ലൂഡിങ് BJP Sethusamudram പദ്ധതി വേണം എന്നുള്ളൊരു നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. അപ്പോൾ വിശ്വാസം നമുക്ക് വേണം, വിശ്വാസം വേണ്ടെന്ന് പറയുന്നില്ല. പക്ഷേ വിശ്വാസത്തിനേക്കാൾ വലുതാണ് ജനങ്ങളുടെ വളർച്ചയും ജനങ്ങളുടെ ക്ഷേമവും എന്നുള്ളതാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും ജനങ്ങൾ നൽകിയ സൂചന. വിശ്വാസം രണ്ടാമത് നിന്നാൽ മതി എന്നാണ് അവരെടുത്ത നിലപാട്. അതാണ് ഉത്തർപ്രദേശിൽ നമ്മൾ കണ്ടത്. അതുകൊണ്ട് വിശ്വാസം കാത്തു സൂക്ഷിക്കുന്നവർക്ക് അത് സൂക്ഷിക്കാം, യാതൊരു തടസ്സവുമില്ല. പക്ഷേ അത് ഭൗതിക വളർച്ചയ്ക്ക് തടസ്സമാകരുത്, രാജ്യത്തിൻ്റെ വളർച്ചയ്ക്കും തടസ്സമാകരുത്. പക്ഷേ ആ വളർച്ചയെ തടസ്സപ്പെടുത്തുന്ന തരത്തിലാണോ ശ്രീലങ്കയുടെ പുതിയ നിർദ്ദേശം എന്നുകൂടി സർക്കാർ ഈ വിഷയമായി സമീപിക്കുമ്പോൾ നല്ലവണ്ണം ആലോചിക്കേണ്ടതാണ്. ഇന്നലെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രധാനപ്പെട്ട ദിവസമായിരുന്നു. എല്ലാ മാധ്യമങ്ങളും ഞാൻ ശ്രദ്ധിച്ചു, സാമൂഹ്യ മാധ്യമങ്ങളും നോക്കി, എവിടെയും പരാമർശിക്കപ്പെടാതെ പോയ international day of sea farers. നമ്മളെങ്കിലും അവരെ ഓർക്കണ്ടേ? ലോകം മുഴുവനുമായി ഏകദേശം 2 മില്യൺ 20 ലക്ഷത്തോളം കപ്പൽ ജീവനക്കാർ, നാവികർ, അവരാണ് വാസ്തവത്തിൽ ഈ ലോകത്തെ നിലനിർത്തുന്നതിൽ ഒരു മുഖ്യ പങ്കുവഹിക്കുന്നത്.
ലോകത്തിൻ്റെ അങ്ങുമിങ്ങും ചരക്കുകൾ എത്തിച്ചില്ലെങ്കിൽ നമ്മുടെ അവസ്ഥ വളരെ മോശമാകുമായിരുന്നു. നമ്മൾ ആ മേഖലയെക്കുറിച്ച് കൂടുതൽ പഠിക്കുമ്പോഴാണ് എന്തുമാത്രം പ്രാധാന്യമാണ് ആഗോള സപ്ലൈ ചെയിനിൽ, ഫ്യൂവലിൽ, ഭക്ഷണത്തിൽ, ഫുഡ് മൈൽസ് എന്ന് പലപ്പോഴും സെയിലിംഗ് കമ്മിറ്റി പറഞ്ഞിട്ടുണ്ട്. അത്രയും ദൂരെ നിന്ന് ഓരോ സാധനങ്ങൾ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലെത്തിക്കുന്നു, തിരിച്ചവിടെ നിന്ന് മറ്റു രാജ്യങ്ങളിലെത്തിക്കുന്നു. നിരന്തരം എന്തസുഖം വന്നാലും അവധി ദിവസങ്ങളില്ല, ഞായർ ശനി ഒന്നും അവരറിയുന്നില്ല. അത്തരത്തിൽ രാത്രിയും പകലും 24 മണിക്കൂറും എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, എന്നാൽ പോലും 24 മണിക്കൂറും അവർ ജോലി സ്ഥലത്ത് തന്നെയാണ്. അങ്ങനെ വളരെയധികം പ്രത്യേകതയുള്ള ഒരു സെയിലിംഗ് വിഭാഗത്തിൻ്റെ ആഗോള ദിനമായിരുന്നു ഇന്നലെ. അത് നമ്മളെങ്കിലും ഓർക്കാതെ പോകുന്നത് അവരോട് കാണിക്കുന്ന ഏറ്റവും വലിയ അനാദരവായിരിക്കും. നമുക്കെങ്കിലും സീഫെയറേഴ്സ് നമ്മളോടൊപ്പം ചേർത്ത് നിർത്താം. Signing off, Elias John.